സ്ഥിതിയായിരിക്കട്ടെ ന്യായാധിപന്മാർ ഏഴാമതിയായും മിതിയൻകാരെ തോൽപ്പിക്കുന്നു ജറുബാലും ഗിതയോനും സംഘവും അതിരാവിലെ എഴുന്നേറ്റ് ഹാരോത് നീരുറവയ്ക്ക് സമീപം പാളയം അടിച്ചു മിതിയന്റെ താവളം വടക്ക് മോറിയ കുന്നിൻ്റെ താഴ്വരയിലായിരുന്നു കർത്താവ് ഗിതയോനോട് പറഞ്ഞു നിങ്ങളുടെ സംഖ്യ അധികമായതിനാൽ മിതിയാന്കാരെ ഞാൻ നിങ്ങളുടെ കയ്യിലേൽപ്പിക്കുന്നില്ല സ്വന്തം കൈകൊണ്ട് തന്നെ രക്ഷ രക്ഷപ്രാപിച്ചു എന്ന് ഇസ്രായേൽ എൻ്റെ നേരെ നോക്കി വീമ്പടിച്ചേക്കും അതുകൊണ്ട് ഫയന്ന് വിറയ്ക്കുന്നവർ വീടുകളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക എന്ന് ജനത്തോട് പറയണം ഗീതയോൻ അവരെ പരിശോധിച്ച് ഇരുപത്തിയായിരം പേർ തിരിച്ചുപോയി പതിനായിരം പേർ ശേഷിച്ചു കർത്താവ് വീണ്ടും ഗിതയോനോട് പറഞ്ഞു ജനങ്ങൾ ഇപ്പോഴും അധികമാണ് അവരെ ജലാശയത്തിലേക്ക് കൊണ്ടുവരിക അവിടെ വെച്ച് ഞാൻ അവരെ നിനക്ക് വേണ്ടി പരിശോധിക്കാം അവൻ നിന്നെ നിന്നോട് കൂടെ പോരട്ടെ എന്ന് പറഞ്ഞ് ആരെപ്പറ്റി പറയുന്നുവോ അവൻ നിന്നോട് കൂടെ വരട്ടെ ഇവൻ നിന്നോട് കൂടെ പോരേണ്ട എന്ന് ഞാൻ ആരെക്കുറിച്ച് പറയുന്നുവോ അവൻ പോരേണ്ട ഗിതയോ ജനത്തെ ജലത്തിന് സമീപം കൊണ്ടുവന്നു കർത്താവ് പറഞ്ഞു നായെപ്പോലെ വെള്ളം നക്കി കുടിക്കുന്നവരെ നീ മാറ്റി നിർത്തണം മുട്ടുകുത്തി കുടിക്കുന്നവരെ വേറെയും നിർത്തുക കയ്യിൽ കോരി വായോടടുപ്പിച്ച് നക്കി കുടിച്ചവർ മുന്നൂറ് പേരായിരുന്നു മറ്റുള്ളവർ വെള്ളം കുടിക്കാൻ മുട്ടുകുത്തി കർത്താവ് ഗീതയോനോട് പറഞ്ഞു വെള്ളം നക്കി കുടിച്ച മുന്നൂറ് പേരെ കൊണ്ട് ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും മിതിയാന്കാരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും മറ്റുള്ളവർ താന്താങ്ക ഭവനങ്ങളിലേക്ക് പോകട്ടെ അവർ ജനത്തിൽ നിന്ന് കാഹളങ്ങളും ഭരണികളും ശകരിച്ചു മുന്നൂറ് പേരെ നിർത്തിയിട്ട് ബാക്കി ഇസ്രായേലിലെ സ്വന്തം കൂടാരങ്ങളിലേക്ക് തിരിച്ചയച്ചു അവർക്ക് താഴെ താഴ്വരയിലായിരുന്നു മിതിയാന്കാരുടെ താവളം ആ രാത്രിയിൽ കർത്താബാവനോട് പറഞ്ഞു എഴുന്നേറ്റ താവളത്തിനരികിലേക്ക് ചൊല്ലുക ഞാനത് നിനക്ക് വിട്ടു തന്നിരിക്കുന്നു എന്നാൽ താഴേക്കിറങ്ങി ചെല്ലാൻ നിനക്ക് ഭയമാണെങ്കിൽ കൃത്യൻ പൂരയെ കൂടി പൂരായെ കൂടി കൊണ്ടുപോവുക അവൻ പറയുന്നത് നീ കേൾക്കുക അപ്പോൾ താവളത്തിനെതിരെ നീങ്ങാൻ നിനക്ക് കരുത്ത് ലഭിക്കും കൃത്യനായ പൂരായോടുകൂടെ ആയുധധാരികളായ ശത്രുപടന്മാരുടെ പുറം താവളത്തിലേക്ക് അവർ ഇറങ്ങിച്ചെന്നു മിഥിയൻകാർ അമ്മിലേക്ക് പൗരസ്ഥ്യർ ഇവരുടെ കൂട്ടം താഴ്വരയിൽ വെട്ടിക്കിളികൾ പോലെ അസംഖ്യമായിരുന്നു അവരുടെ ഒട്ടകങ്ങൾ കടൽപ്പുറത്തെ മണൽ പോലെ സംഖ്യാതീതമായിരുന്നു ഗീതയോ ചെല്ലുമ്പോൾ ഒരാൾ സ്നേഹിതനോടൊരു സ്വപ്നം വിവരിക്കുകയായിരുന്നു അവൻ പറഞ്ഞു ഞാനൊരു സ്വപ്നം കണ്ടു മിതിയാന്കാരുടെ താവളത്തിലേക്ക് ഒരു ബാർലിയപ്പം ഉരുണ്ടുരുണ്ടു വന്ന് കൂടാരത്തിന്മേൽ തട്ടി കൂടാരം മേൽക്കീഴായി മറിഞ്ഞ് നിലം പരിചയായി അവൻ്റെ സ്നേഹിതൻ പറഞ്ഞു ഇത് ഇസ്രായേലിനായ യോ വാഷിൻ്റെ പുത്രൻ ഗിതയോൻ്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല അവൻ്റെ കൈകളിൽ ദൈവം മിതിയാന്കാരെയും സൈന്യത്തെയും ഏൽപ്പിച്ചിരിക്കുന്നു സ്വപ്നവും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ ഗീതയോ ദൈവത്തെ വണങ്ങി അവൻ ഈ താവളത്തിലേക്ക് തിരിച്ചു ചെന്ന് പറഞ്ഞു എഴുന്നേൽക്കുവിൻ കർത്താവ് മിതിയാന് സൈന്യത്തെ നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു അവൻ ആ മുന്നൂറ് പേരെ മൂന്ന് ഗണമായി തിരിച്ചു അവരുടെ കൈകളിൽ കാഹളങ്ങളും ഒഴിഞ്ഞ പരണികളിൽ പന്തങ്ങളും കൊടുത്തുകൊണ്ട് പറഞ്ഞു എന്നെ നോക്കുവിൻ ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യുവിൻ പാളയത്തിൻ്റെ അതിർത്തിയിൽ ചെല്ലുമ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യണം ഞാനും എൻ്റെ കൂടെയുള്ളവരും കാഹളം മുഴക്കുമ്പോൾ പാളയത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കാഹളം മുഴക്കി കർത്താവിനും ഗീതയോനും വേണ്ടി എന്ന് ഉദ്ഘോഷിക്കണം മദ്യയാ മദ്യയാമ ആരംഭത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ ഗീതയോനും കൂടെയുള്ള നൂറുപേരും പാളയത്തിന്റെ അതിർത്തിയിലെത്തി അവർ കാഹളം മുഴക്കി കയ്യിലുണ്ടായിരുന്ന ഭരണികൾ ഉടച്ചു മൂന്ന് ഗണങ്ങളും കാഹളം മുഴക്കി ഭരണികൾ ഉടച്ചു ഇടത്തു കയ്യിൽ പന്തവും കയ്യിൽ കാഹളവും പിടിച്ചു കർത്താവിനും ഗിതയോനും വേണ്ടി ഒരു വാൾ എന്ന് അവർ ആർത്തു വിളിച്ചു താവളത്തിനു ചുറ്റും ഓരോരുത്തരും തങ്ങളുടെ സ്ഥലങ്ങളിൽ നിന്ന് ശത്രുസേനയെ സ്ഥലങ്ങളിൽ നിന്നു ശത്രുസേന ഓടിപ്പോയി അവർ നിലവിളിച്ചു ഓടി രക്ഷപ്പെട്ടു ആ മുന്നൂറ് കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ തൻ്റെ കൂട്ടുകാരനെയും സഹയോധാക്കളെയും വാൾ കൊണ്ടു വെട്ടാൻ കർത്താവ് പാളയത്തിലെ ഭടന്മാരെ പ്രേരിപ്പിച്ചു പട്ടാളം സരറെ ലക്ഷ്യമാക്കി ഭക്ഷിതാവരെയും തപാത്തിൽ കൂടി അബൽ മഹാലോയുടെ അതിരുവരെയും നഫ്താലി ആഷർ മനാസെ ഗോത്രങ്ങളിൽ നിന്ന് വിളിച്ചുകൂട്ടിയ ഇസ്രായേൽക്കാർ മിതിയൻകാരെ പിന്തുടർന്നു ഗിദയോൻ എഫ്രായിം മലനാടിന്റെ എല്ലാ ഭാഗങ്ങളിലും ദൂതന്മാരെ അയച്ചു പറഞ്ഞു മിഥിയാൻകാർക്കെതിരെ ഇറങ്ങിവരുവിൻ ബത്ബറായും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ പിടിച്ചടക്കുവിൻ എഫ്രായീൻകാർ ഒരുമിച്ചുകൂടി ബത്ബറായും ജോർദാനും വരെയുള്ള ജലാശയങ്ങൾ കൈവശമാക്കി മിതിയാനെ പിന്തുടരവേ ഓറബ് സേബ് എന്നീ മിതിയാന് പ്രഭുക്കളെ അവർ പിടികൂടി ഓറബിനെ ഓറബ് ശിലയിൽ വെച്ചും സേബിനെ സേബ് മുന്തിരിച്ചക്കിനരികെ വെച്ചും കൊന്നുകളഞ്ഞു കളഞ്ഞു ഓറബിൻ്റെയും സേബിൻ്റെയും തലകൾ അവർ ജോർദാൻ്റെ അക്കരെ ഗിതയോന്റെ അടുത്ത് കൊണ്ടുചെന്നു